ഏഴുവിളക്കിൻ നടുവിൽ ശോഭപൂർണനാ മാറത്തു പൊൻകച്ചയണിഞ്ഞും കാണും യേശുവേ. ഏഴുവിളക്കിൻ നടുവിൽ ശോഭപൂർണനാ മാറത്തു പൊൻകച്ചയണിഞ്ഞും കാണും യേശുവേ. ആദ്യനും അന്ത്യനും നീ മാത്രമേശുവേ. സ്തുതികൾക്കും പുകഴ്ചയ്ക്കും യോഗ്യനേശുവേ. ആരാധന ആരാധന. ആദ്യനും അന്ത്യനും നീ മാത്രമേശുവേ. സ്തുതികൾക്കും പുകഴ്ചയ്ക്കും യോഗ്യനേശുവേ. ആരാധന ആരാധന.
കർത്താവായ ഈശോയെ, ആദ്യവും അന്ത്യവുമായ ദൈവമായ കർത്താവേ, അങ്ങയുടെ തിരുസന്നിധിയിലായിരിക്കുന്ന അങ്ങയുടെ മക്കളെ അങ്ങ് കാണുന്നുണ്ടല്ലോ. കർത്താവുടെ ആവശ്യങ്ങളെ അങ്ങ് അറിയുന്നുണ്ടല്ലോ. പരിശുദ്ധ മറിയത്തിൻ്റെ പ്രത്യേക മധ്യസ്ഥത ഏൽപ്പിക്കപ്പെട്ടിരിക്കുന്ന അങ്ങയുടെ മക്കളായി ഞങ്ങളിതാ പ്രാർത്ഥിക്കുന്നു കർത്താവേ. അങ്ങയുടെ തിരുസന്നിധിയിലിരുന്ന് അമ്മയോടൊപ്പം പ്രാർത്ഥിക്കുന്നു. അമ്മയുടെ മധ്യസ്ഥതയെ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ആ മക്കളായി ഞങ്ങൾ അമ്മയോട് ചേർന്ന് അങ്ങയെ ആരാധിക്കുകയും സ്തുതിക്കുകയും ചെയ്യുന്നു.
നിന്റെ രൂപവും ഭാവവും എന്നിലാവട്ടെ, നിന്റെ ആത്മശക്തിയും എന്നിൽ കവിയട്ടെ. നിന്റെ രൂപവും ഭാവവും എന്നിലാകട്ടെ. നിന്റെ ആത്മശക്തിയും എന്നിൽ കവിയട്ടെ. ആദ്യനും അന്ത്യനും നീ മാത്രമേശുവേ. സ്തുതികൾക്കും പുകഴ്ചയ്ക്കും യോഗ്യനേശുവേ. ആരാധന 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 ആരാധന
യേശുനാഥന്
ആരാധന
ദൈവപുത്രന്
ആരാധന
ആരാധന ആരാധന ആരാധന ആരാധന സർവശക്തന്
സർവശക്തന്
ആരാധന
ആരാധന
കൃപാദായകന്
ആരാധന
വരദാനദായകന്
ആരാധന
ആരാധന ആരാധന യേശുനാഥന് ആരാധന യേശുനാഥന് ആരാധന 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 ആരാധന. കർത്താവായ ഈശോയെ, ഞങ്ങൾക്ക് അമ്മയും മധ്യസ്ഥയും സംരക്ഷകയുമായി അങ്ങയുടെ അമ്മയായ പരിശുദ്ധ മറിയത്തെ നൽകിയതിനെ ഓർത്ത് നന്ദി പറയുന്നു. അമ്മയുടെ മക്കളായി ഞങ്ങളെ ഭരമേൽപ്പിച്ചതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഈശോയെ, അങ്ങയുടെ തിരുസന്നിധിയിലായിരിക്കുന്ന അങ്ങയുടെ മക്കൾ ഇതാ അങ്ങയോട് പ്രാർത്ഥിക്കുന്നു. അമ്മയുടെ സംരക്ഷണയിലും അമ്മയുടെ മധ്യസ്ഥയിലും ആശ്രയിച്ച് ജീവിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. കർത്താവായ ഈശോയെ, അമ്മയായ മറിയത്തിൽ പഠിക്കുവാൻ, അമ്മയുടെ മാധ്യസ്ഥം തേടി ശക്തരാകുവാൻ ഞങ്ങളെ ഓരോരുത്തരെയും സഹായിക്കണമേ. ഞങ്ങളുടെ ആവശ്യങ്ങളെ ഓടിയെത്തുന്ന പരിശുദ്ധ മറിയത്തെ കാണാൻ, മനസ്സിലാക്കാൻ ഞങ്ങളെ ഓരോരുത്തരെയും ശക്തരാക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈശോയെ ഞങ്ങളെ അനുഗ്രഹിച്ചാലും, ഈശോയെ ഞങ്ങളെ അനുഗ്രഹിച്ചാലും, അമ്മയെ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചാലും. മിശിഹായിൽ ഏറ്റവും സ്നേഹിക്കപ്പെട്ട പ്രിയ മാതാപിതാക്കളെ, സഹോദരി സഹോദരന്മാരെ, സ്നേഹമുള്ള കുട്ടികളെ, ഇന്നേ ദിവസം കർത്താവിൻ്റെ സന്നിധി നമ്മളായിരിക്കുമ്പോൾ പരിശുദ്ധ അമ്മയോടൊത്ത് കർത്താവിൻ്റെ സന്നിധിയിൽ ആയിരിക്കുമ്പോൾ അമ്മയിൽ നിന്ന് ഓരോ കാര്യങ്ങളും പഠിക്കുവാനും മനസ്സിലാക്കുവാനും നമ്മൾ ശ്രമിച്ചു വരികയാണ്. കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിലായി ഒന്നാം ദിവസം നമ്മൾ കണ്ടത് പരിശുദ്ധ അമ്മ നമ്മുടെ സ്വർഗീയ അമ്മയാണ് എന്ന യാഥാർത്ഥ്യമാണ്.
അമ്മയെ നമുക്ക് സ്വർഗീയ അമ്മയായി നൽകിയ കർത്താവിന് നമ്മൾ നന്ദി പറഞ്ഞു. ആ അമ്മയെ നമ്മുടെ ജീവിതത്തിൻ്റെ നാഥയായി, സംരക്ഷകയായി, മധ്യസ്ഥയായി നമ്മൾ സ്വീകരിച്ചു. ഇന്നലെ നമ്മൾ കണ്ടത് മറിയത്തിൻ്റെ വിശുദ്ധമായ മാതൃകയെക്കുറിച്ചാണ്. ദൈവത്തിൻ്റെ ഹിതം നിറവേറ്റുന്ന മറിയത്തിൻ്റെ മാതൃക, മറ്റുള്ളവരുടെ ആവശ്യങ്ങളിൽ ഓടിയെത്തുന്ന പരിശുദ്ധ മറിയത്തിൻ്റെ മാതൃക, ലഭിച്ച അനുഗ്രഹങ്ങൾക്ക് ദൈവത്തെ സ്തുതിക്കുന്ന, നന്ദി പറയുന്ന പരിശുദ്ധ മറിയത്തിൻ്റെ മാതൃക. ക്രിസ്തു ശിഷ്യരായ നമുക്ക് ഓരോരുത്തർക്കും ആവശ്യമായിട്ടുള്ള ഒന്നാണ് അമ്മയുടെ മാതൃക അനുസരിച്ച് ജീവിക്കുക എന്നത്. ഇന്ന് നമ്മൾ വിചിന്തന വിഷയമാക്കുന്നത് മറിയം നമ്മുടെ മധ്യസ്ഥ എന്ന കാര്യത്തെക്കുറിച്ചാണ്. പരിശുദ്ധ മറിയം നമ്മുടെ അമ്മ മാത്രമല്ല, പരിശുദ്ധ മറിയം നമ്മുടെ മാതൃക മാത്രമല്ല, പരിശുദ്ധ മറിയം നമ്മുടെ മധ്യസ്ഥയാണ്. കർത്താവിൻ്റെ തിരുസന്നിധിയിൽ പരിശുദ്ധ മറിയത്തിനുള്ള സ്വാധീനം വളരെ ശക്തമാണ്, ഉദാത്തമാണ് എന്ന് നമുക്കറിയാം. catholic സഭ പരിശുദ്ധ അമ്മയ്ക്ക് ഒരു പ്രത്യേക സ്ഥാനമാണ് കൊടുത്തിട്ടുള്ളത്. എല്ലാ വിശുദ്ധരേക്കാൾ അതീതമായി ഉന്നതമായ ഒരു സ്ഥാനമാണ് ദൈവമാതാവായ പരിശുദ്ധ കന്യാമറിയത്തിന് നൽകിയിട്ടുള്ളത്. അതുകൊണ്ടാണ് നമ്മുടെ എല്ലാ പ്രാർത്ഥനകളിലുമൊക്കെ പരിശുദ്ധ മറിയത്തെ നമ്മൾ അനുസ്മരിക്കും. വിശുദ്ധ ബലിയിലും വിശുദ്ധമായ യാമപ്രാർത്ഥനകളിലും വിശുദ്ധ കൂദാശകളുടെ പരികർമ്മത്തിൽ എപ്പോഴും പരിശുദ്ധ മറിയത്തിൻ്റെ മാധ്യസ്ഥം നമ്മൾ സഭാമാതാവ് പ്രത്യേകമായിട്ട് യാചിക്കുകയാണ്. കാരണം അമ്മയുടെ മധ്യസ്ഥതയ്ക്ക് മറ്റെല്ലാ വിശുദ്ധരെയും കാൾ പ്രത്യേകമായൊരു സ്ഥാനവും ശക്തിയുമുണ്ട്. യേശുവിനെ ഉദരത്തിൽ വഹിച്ചവളും യേശുവിന് ജന്മം നൽകി വളർത്തിയവളും പാലൂട്ടി വളർത്തിയവരും കൈപിടിച്ച് നടത്തിയവളുമായ പരിശുദ്ധ മറിയത്തിന് ആ കുരിശിൻ ചുവട്ടിൽ നിൽക്കുകയും അവസാനം കർത്താവിൻ്റെ മൃതശരീരം സ്വന്തം മടിയിൽ കിടത്തി വേദനയോടെ ആ മടിയിൽ കിടത്തി വേദനയുടെ ആഴങ്ങളിൽ വ്യാപരിക്കുകയും ചെയ്ത പരിശുദ്ധ മറിയത്തിൻ്റെ മധ്യസ്ഥതയ്ക്ക് പ്രത്യേകമായ ഒരു ശക്തിയാണുള്ളത്. അതുകൊണ്ടാണ് തിരുസഭാ മാതാവ് തങ്ങൾ തൻ്റെ മക്കളായ നമ്മളോട് അമ്മയോട് പ്രാർത്ഥിക്കണമെന്ന് പറയുന്നത്.
മറ്റൊരു വിശുദ്ധനോട് നിർബന്ധമായി പ്രാർത്ഥിക്കാൻ സഭ പറയില്ല. ഓരോ വിശുദ്ധനോടും പ്രാർത്ഥിക്കണമെന്ന് ആവശ്യപ്പെടും, പക്ഷേ നിർബന്ധമായിട്ടും പ്രാർത്ഥിക്കണം. വിശുദ്ധ അന്തോനീസിനോട് പ്രാർത്ഥിക്കണം, യൂദാ തദേവൂസിനോട് പ്രാർത്ഥിക്കണം, അല്ലെ ഇങ്ങനെ ഓരോ വിശുദ്ധരെ എടുത്ത് മദർ തെരേസായിട്ട് പ്രാ എന്ന് പറയില്ല, നിർബന്ധമായിട്ട് പറയില്ല, പ്രാർത്ഥിക്കാൻ ആഹ്വാനം ചെയ്യും. പക്ഷെ പരിശുദ്ധ മറിയത്തോട് പ്രാർത്ഥിക്കണമെന്നും പരിശുദ്ധ മറിയത്തോട് ഭക്തി പുലർത്തണമെന്നും ആ അമ്മയുടെ മാതൃക അനുസരിച്ച് ജീവിക്കണമെന്നും സഭാമാതാവ് നിർബന്ധമായിട്ട് പറയും. കാരണം അമ്മയുടെ മധ്യസ്ഥതയ്ക്ക് ഉന്നതമായ ഒരു ശക്തിയുണ്ട്. നമ്മൾ japamala പ്രാർത്ഥന ചെല്ലുമ്പോൾ ആദ്യത്തെ മൂന്ന് പ്രാർത്ഥനകൾ നമുക്കറിയാം. പിതാവായ ദൈവത്തിൻ്റെ മകളായിരിക്കുന്ന പരിശുദ്ധ മറിയമേ, ഞങ്ങളിൽ ദൈവവിശ്വാസമെന്ന പുണ്യമുണ്ടായി ഫലം ചെയ്യുന്നതിന് ഞങ്ങൾക്ക് വേണ്ടി അമ്മ പ്രാർത്ഥിക്കണം, തമ്പുരാനോട് അപേക്ഷിക്കണമേ എന്ന് പറഞ്ഞിട്ടാണ് നന്മ നിറഞ്ഞ മറിയമേ എന്ന ജപം നമ്മൾ ചൊല്ലുന്നത്. രണ്ടാമത്തെ പ്രാർത്ഥന, പുത്രനായ ദൈവത്തിൻ്റെ മാതാവായിരിക്കുന്ന പരിശുദ്ധ മറിയമേ, ഞങ്ങളിൽ ദൈവശരണമെന്ന പുണ്യമുണ്ടായി വളരുന്നതിന് അമ്മ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന. മൂന്നാമത്തത്, പരിശുദ്ധാത്മാവിന് പ്രിയപ്പെട്ടവളായ പരിശുദ്ധ മറിയമേ, ഞങ്ങളിൽ ദൈവസ്നേഹമെന്ന പുണ്യമുണ്ടായി വർദ്ധിക്കുന്നതിന് അമ്മ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. എത്രയോ സുന്ദരമായ മധ്യസ്ഥ പ്രാർത്ഥനയാണത്. ജപമാലയുടെ ആദ്യ മൂന്ന് നന്മ നിറഞ്ഞ മറിയമേ എന്ന പ്രാർത്ഥനയുടെ ആമുഖമാണ് ഈ പ്രാർത്ഥനകൾ. വിശ്വാസം, പ്രത്യാശ, സ്നേഹം, ഈ മൂന്ന് ദൈവിക പുണ്യങ്ങൾ ഞങ്ങളിൽ വളരുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്നാണ് പറയുന്നത്. പിന്നീട് japamala പ്രാർത്ഥന ചൊല്ലുമ്പോഴെല്ലാം നമ്മൾ പറയുന്നത്, പരിശുദ്ധ മറിയമേ, തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ എന്ന് അഞ്ച് രഹസ്യങ്ങളിലായി അൻപത് പ്രാവശ്യം നമ്മൾ പ്രാർത്ഥിക്കുകയാണ്. അമ്മയുടെ മാധ്യസ്ഥം പ്രാർത്ഥിക്കുന്നു. ഈ japamala മാസത്തിൽ shalom ടെലിവിഷനിലൂടെ നടത്തപ്പെട്ട rosary war എന്ന് പറയുന്ന ആ പത്ത് പ്രത്യേക പ്രാർത്ഥനാ ശുശ്രൂഷ നമ്മൾ കണ്ടു. അതിൽ ഏതാണ്ട് പത്ത് ലക്ഷം ജപമാലകളാണ് നമ്മൾ പ്രതീക്ഷിച്ചത്. പക്ഷേ ഇതിനകം തന്നെ അൻപത് ലക്ഷത്തിലധികം japamala പ്രാർത്ഥനകൾ സ്വർഗത്തിലേക്ക്, അമ്മയുടെ സന്നിധിയിലേക്ക് ഉയർന്നുവെന്ന് നമ്മൾ മനസ്സിലാക്കുന്നു. വലിയൊരു കാര്യമാണ്.
ലോകം മുഴുവനും ഇരുന്ന വിശ്വാസികൾ അമ്മയെ സ്തുതിച്ചും അമ്മയുടെ മാധ്യസ്ഥം പ്രാർത്ഥിച്ചും japamala ചൊല്ലി പ്രാർത്ഥിക്കുകയായിരുന്നു. ഈ rosary വാറിലൂടെ തിന്മയ്ക്കെതിരെ, പകർച്ചവ്യാധികൾക്കെതിരെ സംരക്ഷണം ലഭിക്കുവാൻ വേണ്ടി പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം നമ്മൾ പ്രാർത്ഥിക്കുക. അത്രമാത്രം ശക്തിയാണ്. പിതാവായ ദൈവത്തിന് പ്രിയമുള്ള മകളാണ് പരിശുദ്ധ മറിയം, പ്രിയപുത്രിയാണ്. പിതാവ് ഒരിക്കലും അമ്മയുടെ മാധ്യസ്ഥ പ്രാർത്ഥന നിരസിക്കുകയില്ലെന്ന് നമുക്കറിയാം. യേശുവിൻ്റെ അമ്മയാണ് പരിശുദ്ധ മറിയം. അതുകൊണ്ട് യേശുവിൻ്റെ ജീവിതത്തിൽ മറ്റാരെയും കാൾ സ്വാധീനമുള്ള വ്യക്തിയാണ് പരിശുദ്ധ മറിയം. യേശുവിൻ്റെ സന്നിധി അമ്മ സമർപ്പിക്കുന്ന പ്രാർത്ഥന ഒരിക്കലും കർത്താവ് പരിത്യജിക്കില്ല, കേൾക്കാതെ കടന്നു പോവില്ല. കാനായിലെ കല്യാണ വിരുന്ന് നമുക്കറിയാം. അവിടുത്തെ പരിശുദ്ധ മറിയത്തിൻ്റെ ആ മാധ്യസ്ഥത്തിൻ്റെ ശക്തി നമ്മളവിടെ അറിയുന്നു. അവർക്ക് വീഞ്ഞില്ല എന്ന് പറഞ്ഞ് പരിശുദ്ധ മറിയം ഓടിയെടുക്കുമ്പോൾ അമ്മ മകൻ്റെ അടുത്ത് വരുമ്പോൾ ഈശോ അമ്മയോട് ചോദിക്കും, നിനക്കും എനക്കും എനിക്കും എന്ത് എന്ന് ചോദിക്കുക. ഒരു തരം ഇൻഡിഫറൻസ് ആണ്. പക്ഷെ ആ അമ്മയുടെ ആ പ്രാർത്ഥന കേട്ട് ഈശോ പ്രവർത്തിക്കുക. അമ്മ വേറെ ഉത്തരമൊന്നും പറയുന്നില്ല. വേലക്കാരോട് പറയുന്നത്, അവൻ പറയുന്നത് നീ നിങ്ങൾ ചെയ്യാൻ പറഞ്ഞ് അമ്മ കടന്നു പോവുക. പിന്നെ ഈശോയ്ക്ക് ചെയ്യാതിരിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. അവിടെ സമയം ആകാഞ്ഞിട്ട് പോലും സമയമായിട്ടില്ല എന്ന് പറഞ്ഞ കർത്താവ് ആ അമ്മയുടെ മധ്യസ്ഥതയ്ക്ക് ഉത്തരമായി അത്ഭുതം പ്രവർത്തിച്ചുകൊണ്ട്, വെള്ളം വീഞ്ഞാങ്ങിയ അത്ഭുതം പ്രവർത്തിച്ചുകൊണ്ട് അവരെ അനുഗ്രഹിക്കുകയും ആശ്വസിപ്പിക്കുകയും സന്തോഷിപ്പിക്കുകയും ചെയ്യുന്നു. അതേ മറിയം നമുക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കുകയാണ്. അമ്മയുടെ മാധ്യസ്ഥം നമ്മൾ യാചിക്കണം. എത്രയും ദയയുള്ള മാതാവ് എന്ന് ജപം ചെല്ലുമ്പോഴും പരിശുദ്ധരാജ്ഞി എന്നുള്ള ജപം ചെല്ലുമ്പോഴും എല്ലാം നമ്മൾ അമ്മയുടെ മാധ്യസ്ഥമാണ് പ്രാർത്ഥിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ഈ japamala മാസത്തിൻ്റെ അവസാനത്തിലേക്ക് എത്തുമ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ മധ്യസ്ഥ പ്രാർത്ഥനയ്ക്ക്, പരിശുദ്ധ അമ്മയോടുള്ള മധ്യസ്ഥ പ്രാർത്ഥനയ്ക്ക് അല്ലെങ്കിൽ അമ്മയുടെ മധ്യസ്ഥതയ്ക്ക് ഉന്നതമായ ശക്തിയുണ്ട് എന്ന ബോധ്യത്തോടുകൂടി പ്രാർത്ഥിക്കാൻ നമുക്ക് കഴിയട്ടെ. ഇന്ന് കർത്താവിൻ്റെ സന്നിധിയിൽ നമ്മളായിരിക്കുമ്പോൾ നമ്മുടെ ആവശ്യങ്ങളും പരിശുദ്ധ മറിയത്തിൻ്റെ മാധ്യസ്ഥം വഴി നമുക്ക് കർത്താവിൻ്റെ സന്നിധിയിൽ സമർപ്പിക്കാം. ചിലർ ചോദിക്കും, ഈശോയോട് നേരിട്ട് ചോദിച്ചാൽ പോരെ, എന്തിനാ മറിയത്തോട് ചോദിക്കുന്നത്? ഈശോയോട് ചോദിക്കുന്നതിനൊന്നും ഒരു പ്രശ്നവുമില്ല, ഈശോയ്ക്ക് യാതൊരു പിണക്കവുമില്ല, നേരിട്ട് ചോദിക്കാം, യാതൊരു സംശയവുമില്ല. പക്ഷേ നമ്മൾ അയോഗ്യരാണ്, നമ്മൾ ബലഹീനരാണ്, നമ്മൾ പാപികളാണ്, കുറവുകളുള്ളവരാണ്.
കൃപ നിറഞ്ഞ മറിയത്തിൻ്റെ മധ്യസ്ഥതയ്ക്ക് ഉന്നതമായൊരു സ്വാധീനമുണ്ട്, ശക്തിയുണ്ട്. അത് മനസ്സിലാക്കിക്കൊണ്ട് നമ്മുടെ ജീവിതത്തിൻ്റെ ആവശ്യങ്ങളിൽ ആവശ്യം പറഞ്ഞു തന്നെ മറിയത്തോട് പ്രാർത്ഥിക്കാൻ നമുക്ക് കഴിയണം. ഞാൻ പലപ്പോഴും ഓർക്കാറുണ്ട്, പരിശുദ്ധ നമ്മുടെ നന്മ നിറഞ്ഞ മറിയമേ എന്ന് ജപം ചെല്ലുമ്പോൾ ആ പ്രാർത്ഥനയ്ക്ക് എപ്പോഴും ഒരു നിയോഗമുണ്ടായിരിക്കണം. നിയോഗമില്ലെങ്കിൽ ആ പ്രാർത്ഥനയ്ക്ക് ശക്തി കുറവാണെന്ന് എനിക്ക് ചിലപ്പം ബോധ്യപ്പെട്ടിട്ടുണ്ട്. കാരണം എന്താ? നമ്മൾ അമ്മയോട് പ്രാർത്ഥിക്കുന്നത് പരിശുദ്ധ മറിയമ്മേ, തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ എന്ന് പറയുമ്പോൾ അമ്മ നമ്മളോട് ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, കാര്യമുണ്ട്. അതിതാണ്, എന്തിനു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കണം? എന്തിനു വേണ്ടി പ്രാർത്ഥിക്കണമെന്നൊരു ചോദ്യം അമ്മ ചോദിക്കും. അവിടെയാണ് നമ്മുടെ നിയോഗം പറയേണ്ടത്. ഞാൻ ആദ്യം പറഞ്ഞ പ്രാർത്ഥനയിൽ നിയോഗം വളരെ കൃത്യമാണ്. ഞങ്ങൾ ദൈവവിശ്വാസമെന്ന പുണ്യമുണ്ടായി വർദ്ധിക്കുന്നതിന് അമ്മ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്നാ പറയുക. അങ്ങനെ ഓരോ നന്മ നിറഞ്ഞ മറിയത്തിലും അല്ലെ ഓരോ ജപമാലയ്ക്കും പൊതുവായിട്ട് അല്ലെ ഓരോ രഹസ്യത്തിനും പൊതുവായിട്ട് നിയോഗങ്ങൾ വെച്ചുകൊണ്ട് പ്രാർത്ഥിക്കും. നമ്മുടെ ആവശ്യങ്ങൾ പറഞ്ഞ് അമ്മയുടെ മാധ്യസ്ഥം തേടുക. തീർച്ചയായും അവിടെ അനുഗ്രഹങ്ങൾ ലഭിക്കും, അത്ഭുതങ്ങൾ സംഭവിക്കും കർത്താവിൻ്റെ കൃപയാൽ. ഈ ഒരു അനുഭവത്തിലേക്ക് വളരാൻ മറിയത്തിൻ്റെ മാധ്യസ്ഥം വഴി ദൈവം നമുക്കെല്ലാവർക്കും ഇടയാകട്ടെ. അതുവഴി അനുഗ്രഹീതരാകാൻ ദൈവം ഇടയാകട്ടെ. പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം വഴി കർത്താവിൻ്റെ തിരുസന്നിധി നമ്മുടെ എല്ലാ നിയോഗങ്ങളും സമർപ്പിക്കാം. ഈശോയെ ഞങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വന്ന് അമ്മയുടെ മാധ്യസ്ഥം വഴി കാനായിലെ കല്യാണത്തിൽ ഇടപെട്ട് അനുഗ്രഹിച്ച് അവരെ സന്തോഷിപ്പിച്ച കർത്താവെ, ഞങ്ങളുടെ പ്രാർത്ഥനകൾ മറിയം വഴി ഞങ്ങൾ സമർപ്പിക്കുന്ന പ്രാർത്ഥനകൾ കേട്ട് ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബങ്ങളെയും അനുഗ്രഹിക്കണമേ എന്ന് ഈശോയോട് നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോയെ.
വാവായേശുനാഥ, വാവ സ്നേഹനാഥ, ആയൻ ഹൃദയം തേടിടും സ്നേഹമേ നീ. വാവ യേശുനാഥ, വാവ യേശുനാഥ, വാവ സ്നേഹനാഥ, ആയൻ ഹൃദയം തേടിടും സ്നേഹമേ നീ, വാവ യേശുനാഥ.
കർത്താവായ ഈശോയെ, ഞങ്ങളുടെ ജീവിതങ്ങളിലേക്ക് അങ്ങ് കടന്നു വരണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അമ്മയുടെ വിശുദ്ധമായ മധ്യസ്ഥതയിൽ ആശ്രയിച്ചുകൊണ്ട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ജീവിതത്തെ ഇപ്പോൾ അലട്ടിക്കൊണ്ടിരിക്കുന്ന എല്ലാ അസ്വസ്ഥതകളിലേക്കും പ്രശ്നങ്ങളിലേക്കും അങ്ങ് കടന്നു വരണമേ കർത്താവേ. ഞങ്ങളുടെ ജീവിതത്തിൽ അസാധ്യമായി തോന്നുന്ന നിമിഷങ്ങളിൽ, പ്രശ്നങ്ങളുടെ മധ്യേ അമ്മയുടെ മധ്യസ്ഥതയാൽ അങ്ങ് കടന്നു വന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അസ്വസ്ഥതകൾ നീക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവേ. ഇപ്പോൾ അങ്ങയുടെ തിരുസന്നിധിയിലായിരിക്കുന്ന മക്കളുടെ ജീവിതങ്ങളെ അസ്വസ്ഥതപ്പെടുത്തുന്ന, ദുഃഖപ്പെടുത്തുന്ന കാര്യങ്ങളിലേക്ക് ഈശോയെ കടന്നു വരണമേ. അങ്ങയുടെ അമ്മയായ പരിശുദ്ധ മറിയത്തിൻ്റെ പരിശുദ്ധമായ മധ്യസ്ഥതയിൽ ആശ്രയിച്ചുകൊണ്ട് ഇതാ അങ്ങയുടെ മക്കൾ പ്രാർത്ഥിക്കുന്ന കർത്താവേ, ഇവരുടെ ജീവിതങ്ങളിലേക്ക് അങ്ങ് കടന്നു ചെല്ലണമേ. ഇവരുടെ ജീവിതങ്ങളെ ആശീർവദിക്കുവാനായി, ആശ്വസിപ്പിക്കുവാനായി, ശക്തിപ്പെടുത്തുവാനായി, കൈപിടിച്ചുയർത്തുവാനായി ഈശോയെ കടന്നു വരണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു കർത്താവേ.
നീ എൻ പ്രാണനാഥൻ, നീ എൻ സ്നേഹരാജൻ, നിന്നിലെല്ലാം എൻ ജീവനും സ്നേഹവുമേ. വാവ യേശുനാഥ, വാവ യേശുനാഥ, വാവ സ്നേഹനാഥ, ആയൻ ഹൃദയം തേടിടും സ്നേഹമേ നീ, വാവ യേശുനാഥ, വാവ യേശുനാഥ, വാവ സ്നേഹനാഥ, ആയൻ ഹൃദയം തേടിടും സ്നേഹമേ നീ, വാവ യേശുനാഥ, വാവ യേശുനാഥ, വാവ യേശുനാഥ.
കർത്താവായ ഈശോയെ, അമ്മയായ മറിയത്തിൻ്റെ മധ്യസ്ഥതയിൽ ഇതാ അങ്ങയുടെ മക്കൾ പ്രാർത്ഥിക്കുന്നു.
നമ്മൾ ഓരോരുത്തരും നമ്മുടെ എല്ലാ നിയോഗങ്ങളും, പ്രത്യേക നിയോഗങ്ങൾ പിതാവായ ദൈവത്തിൻ്റെ പ്രിയപുത്രിയും നമ്മുടെ കർത്താവിൻ്റെ പരിശുദ്ധ അമ്മയും പരിശുദ്ധാത്മാവിൻ്റെ മണവാട്ടിയുമായ പരിശുദ്ധ മറിയത്തിൻ്റെ മാധ്യസ്ഥം വഴി സമർപ്പിക്കാം. ഈശോയെ, അങ്ങയുടെ തൃപ്പാദങ്ങളിൽ ഞങ്ങളുടെ പ്രാർത്ഥനകൾ അമ്മയുടെ മാധ്യസ്ഥം വഴി സമർപ്പിക്കുന്നു. ഓരോരുത്തരും സമർപ്പിക്കുക. അവരുടെ ആവശ്യങ്ങൾ പരിശുദ്ധ മറിയത്തിൻ്റെ മധ്യസ്ഥതയിൽ സമർപ്പിക്കുക. അമ്മയുടെ യാചന നിരസിക്കാൻ ഈശോയ്ക്ക് സാധിക്കുക.
Hallelujah, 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 hallelujah.
ഈശോയെ, അങ്ങയുടെ തിരുസന്നിധിയിലായിരിക്കുന്ന ഈ മക്കളുടെ പ്രാർത്ഥന അങ്ങ് കേൾക്കണം. സ്വർഗീയ പിതാവേ, പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥയെ സമർപ്പിക്കുന്ന പ്രാർത്ഥനകൾ അങ്ങ് കേൾക്കണം. പരിശുദ്ധാത്മാവ് ഉത്തരമരുളണം. ഈശോയുടെ പരിശുദ്ധമായ ആശീർവാദം നമുക്ക് സ്വീകരിക്കാം. പരിശുദ്ധ ശരീരത്താലും വിലയേറിയ രക്തത്താലും പാപത്തിൻ കറകളിൽ നിന്നും മർത്യനു നീ മോചനമേകി.
സകലേശാ ദിവ്യകടാക്ഷം തൂഗണമേ വത്സലസുതരിൽ, നിർമ്മലരായി ജീവിച്ചിടുവാൻ ചിന്തണമേ ദിവ്യവരങ്ങൾ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യനാഥന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കും.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യനാഥന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യനാഥന്.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.